എം.എസ്. സ്വാമിനാഥൻ റിസർച്ച് ഫൗണ്ടേഷൻ നിർവഹിച്ചു നടപ്പിലാക്കുന്ന എച്ച്ഡിഎഫ്‌സി ബാങ്ക് പരിവർത്തൻ സമഗ്ര ഗ്രാമ വികസന പദ്ധതിയിലൂടെ കീരമ്പാറ ഗ്രാമപഞ്ചായത്തിലെ 10-ാം വാർഡ് പാറാട് നമ്പർ 83-ാം അംഗൻവാടി സ്മാർട്ടാക്കി നവീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി എം.പി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
എറണാകുളം ജില്ലയിലെ 20 വില്ലേജുകളിലായി നടപ്പിലാക്കി വരുന്ന പദ്ധതിയിൽ കാർഷിക മേഖലയ്ക്ക് മുൻതൂക്കം നൽകുന്ന പദ്ധതികൾ, വാഴ കർഷകർക്ക് വിത്തും വളവും നൽകുന്ന പദ്ധതി, റംബൂട്ടാൻ കൃഷി, പച്ചക്കറി കൃഷി, കിണർ റീചാർജിംഗ്, അംഗനവാടി സ്മാർട്ടാക്കൽ, സോളാർ സ്ട്രീറ്റ് ലാമ്പ്, ആട് വളർത്തൽ, തണ്ണിമത്തൻ, കണിവെള്ളരി ഗ്രൂപ്പ് കൃഷി, സ്മാർട്ട് സ്കൂൾ, ഇഞ്ചി, മഞ്ഞൾ, ചേന വിത്തുകളുടെ വിതരണം തുടങ്ങിയ വിവിധ പദ്ധതികളാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. പരിവർത്തൻ പദ്ധതിയിലൂടെ 30 അംഗനവാടികളാണ് സ്മാർട്ടാക്കി നവീകരിച്ചത്. കോതമംഗലം ബ്ലോക്കിൽ ഏഴ് അംഗനവാടികളാണ് സ്മാർട്ടാക്കിയിരിക്കുന്നത്. ശിശു സൗഹൃദ പെയിന്റിംഗ്, ഫർണിച്ചറുകൾ, ആകർഷകമായ റബ്ബർ ഫ്ലോർ മാറ്റ്, കളിപ്പാട്ടങ്ങൾ, സ്പീക്കർ വിത്ത് മൈക്ക് തുടങ്ങിയ സൗകര്യങ്ങളാണ് അംഗനവാടികളിൽ സജ്ജീകരിച്ചിരിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന റോജു അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കോതമംഗലം ബ്ലോക്ക് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോമി തെക്കേക്കര മുഖ്യപ്രഭാഷണം നടത്തി. എം.എസ്. സ്വാമിനാഥൻ റിസർച്ച് ഫൗണ്ടേഷൻ project coordinator Sijo Thomas പദ്ധതി വിശദീകരിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ ജിജോ ആന്റണി, മഞ്ജു സാബു, ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് മാമച്ചൻ ജോസഫ്, മെമ്പർമാരായ ആശാമോൾ ജയപ്രകാശ്, ബേസിൽ ബേബി, വി.കെ. വർഗീസ്, അൽഫോൻസ സാജു, കോതമംഗലം ബ്ലോക്ക് സിഡിപിഒ ജിഷ ജോസഫ്, സൂപ്പർവൈസർ സ്വപ്ന മാത്യു, അംഗനവാടി ടീച്ചർ ഷാജിക സി.ടി., എംഎസ്എസ്ആർഎഫ് കീരമ്പാറ വില്ലേജ് കോർഡിനേറ്റർ ബെസി ടിറ്റോ, എംഎസ്എസ്ആർഎഫ് പ്രതിനിധികളായ ആദർശ് ലെവൻ, ഡിസ്റ്റിൻ വി.പി., അജിൻ വിൻസെന്റ്, മേരി സുമി, ജുബൈറിയ ഷാഹുൽ, ജോസഫ് ആന്റണി, സിബി ഫെലിക്സ്, സൂര്യ രാഹുൽ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, KCV news.